Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. പരിപ്പും ചീരയൊക്കെ ഇട്ടിട്ട് വെക്കണ ഒരു നല്ലൊരു അടിപൊളി ഒഴിച്ചുകറിയാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ. ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അധികം ഇങ്ങനെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല കേട്ടോ ഈ കറി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. cheera കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് ചീരക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ.
അപ്പം നമുക്കിന്ന് പരിപ്പും cheera ഇട്ടിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ പരിപ്പ് ഞാൻ ഒരു അര ഗ്ലാസ് പരിപ്പ് ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കുക്കറിലേക്ക് ഒന്ന് മാറ്റാം. കുക്കറിൽ എന്നിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊന്നും ഇടട്ടെ. അപ്പോൾ പരിപ്പിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നിന്നും വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ കുക്കറ് പരിപ്പ് വേവണ നേരം കൊണ്ട് നമുക്ക് ഈ ചീരയുടെ തണ്ട്, ചീരയുടെ ഞാനിപ്പോൾ ഒരു കെട്ട് ചീരയുടെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണ്ട് പിന്നെ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതും പരിപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ തണ്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചീരയുടെ ഇല വേവണ പോലെ തണ്ട് വെന്ത് കിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം തണ്ട് എടുത്താൽ മതി. ഞാൻ പിന്നെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ പരിപ്പ് ഈ കറി വെക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. അധികം വെള്ളമാക്കാൻ പാടില്ല. അപ്പം അങ്ങനെ ഒഴിച്ചു കറി എന്ന് പറഞ്ഞോണം ഭയങ്കര വെള്ളമായിട്ടുള്ള കൺസിസ്റ്റൻസി ആവരുത്. ഇത്തിരി ഒരു കട്ടിയുള്ള ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കണം. അപ്പം ഞാൻ ഈ തണ്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവട്ടെ. കുറച്ച് നേരം എടുക്കും തണ്ടൊന്ന് ഇത്തിരി കനമുള്ള തണ്ടുമാണ്, അപ്പോൾ നേരം എടുക്കും. അപ്പോൾ അതവിടെ നിന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് നാളികേരം ഒന്ന് ചെരുകിയെടുക്കാം. ഞാനിവിടെ നാളികേരം ചെരുകിയെടുത്തിട്ടുണ്ട്. നാളികേരവും അത്ര അധികം ആവാൻ പാടില്ല കേട്ടോ. നാളികേരം ഞാനൊരു ചെറിയൊരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളത്, പകുതി മുറി മുഴുവൻ എടുത്തിട്ട് ചെറിയ നാളികേരത്തിൻ്റെ, വലുതാണെങ്കിൽ പകുതിയുടെ പകുതി എടുത്താൽ മതി. അപ്പം ഇനി ഇതിൽ ഞാൻ ഒന്നും ആഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി, ജീരകം അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആഡ് ചെയ്യും. ഞാനിപ്പോൾ പ്ലെയിനായിട്ടാണ് ഇത് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ
ചീരയുടെ തണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പ് വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ.
നമ്മുടെ
വെള്ളമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പരിപ്പ് ഒറ്റ വിസിലുകൊണ്ടാണ് എൻ്റെ പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ വേവനുസരിച്ച് നോക്കുക കേട്ടോ. ഇത് പിന്നെ വെന്തിങ്ങനെ കുഴഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഞാൻ എടുത്തതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ cheera ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ചുവപ്പ് ചീരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഏതാ ചീര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചീര ഇടുമ്പോൾ നമ്മുടെ കറിക്കൊരു കളർ വ്യത്യാസം ഉണ്ടാവും. വെള്ളച്ചീര പച്ചച്ചീര ഇടുകയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കളറാവില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്കൊന്ന് cheera ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള cheera ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. cheera ഇപ്പോൾ അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ നാളികേരം കൂടി തിളച്ച് വരുന്ന നേരം കൂടി ഇതൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇനി അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അധികം വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ നാളികേരം. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച നാളികേരം അരച്ച ജാറുണ്ടല്ലോ, അതിലെന്തായാലും അവിടെ ഇവിടെ ഇങ്ങനെ നാളികേരം അരച്ചത് പിടിക്കും. അപ്പോൾ അത് ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുള്ളത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ വെക്കണ കാരണം ഇത് ഇരിക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പിന്നെ എരിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആഡ് ചെയ്തിട്ടുള്ള മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ, പച്ചമുളകൊന്നും ആഡ് ചെയ്തിട്ടില്ല ഇതിൽ. അപ്പോൾ ആ ഒരു എരിവ് മാത്രമാണ് ഈ കറിക്ക് പാടുള്ളൂ കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കണം കേട്ടോ. ഇനി നമ്മുടെ അരപ്പുണ്ടല്ലോ, നാളികേരത്തിൻ്റെ അരപ്പ് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഒന്നും ഭയങ്കരമായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ട് പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഒരു ഇത്തിരി കുറവുണ്ട്, അപ്പം ഞാൻ ഒരു കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്യട്ടെ കേട്ടോ. ഇനി പൊടിയുപ്പ് ഇട്ട് കൊടുത്താൽ മതി, കല്ലുപ്പ് ഇട്ട് കൊടുക്കണ്ട. അത്ര അധികം കുറവില്ല, കുറച്ച് കുറവുള്ളൂ. അപ്പം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണ്ട. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി നമുക്കിനി ഇത് കടുക് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുള്ള, അത് തന്നെ വന്നപ്പോൾ നല്ല എരിവായിട്ടുണ്ട്. നല്ല എരിവൊന്നുമല്ല, എന്നാലും എരിവായിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് കടുക് വറുക്കാം കേട്ടോ. അതിത്ര തിളച്ചാൽ മതി, അധികം തിളക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ കടുകും വറ്റൽമുളകും മാത്രമാണ്, ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ എന്താ പറയുക, പരിപ്പും ചീരയും ഇട്ട പരിപ്പ് ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഭയങ്കര ചാറെന്നല്ല, ഇത്തിരി ഒരു കട്ടിയിലെടുക്കണ കറിയാണ്. എന്നാൽ നല്ല രസമാണ് ഈ കറി. പുളിയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പുളിയൊന്നും വേണ്ട. ഈ cheera ഇടുമ്പോൾ പുളിയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching.